ഞാൻ ഫോട്ടാണ്.
പാട്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ദാ മക്കളെ, ഇന്ന് നമ്മളൊരു പ്രമോഷൻ വർക്കിന് പോകുകട്ടോ. അപ്പൊ നമ്മളെ പെൺകുട്ടികൾ ഇതാട്ടോ അവിടെ. ഇതൊക്കെ നമ്മളെ വൈറൽ, എന്താ പറയാ, പാണ്ടിക്കാട് കിച്ചൺ. നല്ല ഹിന്ദി പാട്ടിലൊക്കെ അഭിനയിച്ച് തളർത്തിയ ആള്. ഇതാരാ? നമ്മളെ ബിസ്മി ബ്ലൂ. ഒരു പാട്ടടിക്കാണ്, നല്ല കുട്ടികളല്ലേ. പാട്. നമ്മള് പോണ ഇതാക്കട്ടോ, ടീം പലവക. ഇതെല്ലാരും കണ്ടിട്ടുണ്ടോ? ഒരു വല്യപ്പിയും. എന്നാ പാട്, പാണ്ടിക്കാട് പാട്, പാട്. ഒരു ഹിന്ദി പാട്ട് അടിച്ചു, നല്ല കുട്ടികളെ പാടടി.
പാട്.
मिट गई दूरियां, मैं यहाँ हूँ, यहाँ हूँ, यहाँ। ऐसी संगति ഞാൻ പാടി പാട്ടാണ് കിട്ടട്ടെ.
പാട്, കുറച്ചുകൂടി പാട്.
ഞാൻ വേറെ പഠിക്കാം. ഞാൻ നേരത്തെ വൈറലായി പാട്ടടിക്കാം.
के मरते हैं हम मर जाएंगे, ये सब कहते हैं हम कर जाएंगे। चुटकी भर सिंदूर से तुम ये बांध लेना तुम, कल क्या हो किसने देखा, इधर दो हो ना हो रब राज़ी रब राज़ी रब राज़ी। എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം, എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം. കണ്ണിൽ നീയേ, നെഞ്ചിൽ നീയേ, ഓർമ്മയിൽ നീ മാത്രമെന്നും, നീയില്ലാതെ ഞാനില്ല തോഴാ.
അപ്പൊ കണ്ടില്ലേ നിങ്ങൾ, ഇൻസ്റ്റയിലൊക്കെ വൈറലായി താരമാണ്, നല്ലൊരു താരാട്ടോ. അപ്പൊ എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാ, നമ്മളെ ഇതിനൊപ്പം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പാട്ടടിക്ക.
ഞാനൊപ്പം പാടാ.
അത് ശരി, ഒപ്പല്ല, ശരിക്കും ഒരു പാട്ട് പാടും.
ഇതിക്കരം പാട്ടാടോ നിങ്ങള് ഇങ്ങനെ വെച്ചിട്ട് എന്റെ ഫോണ് കിച്ചർ റീൽസൊക്കെ.
ഓ ഫോണാടെ വെക്കുക, ഇത് പാടുക.
അപ്പൊ ഇതാ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പോയിന്റെ ഇടയിലൊരു വീഡിയോ എടുത്തതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് കൊടുക്കും.
ചേച്ചാ
ഇതെങ്ങനെ മലയാളികൾ തിന്നണത്?
ചട്ടിച്ചോറ്.
ഹായ് ഗേസ്, ഇതാണ് ചട്ടിച്ചോറ്. പത്ത് റുപ്യ മുട്ട.
പത്ത് റുപ്യേന്റെ മുട്ടല്ല.
ആ, ഇച്ചു കൊടുക്കണടി, ഞാൻ എടുക്കട്ടെ. ചട്ടി ചോറുന്നാണ് പറഞ്ഞാണ്ട്.
ബിരിയാണി ബിരിയാണി നോക്കാം, ഏതാണ് വൈറലായത്?
പപ്പടം.
ആടി, ഞാൻ എടുക്കട്ടെ ബാബു.
ആ പിന്നെ
ഇവിടെ ഒരാള് ബിരിയാണി തിന്നു. അപ്പൊ മക്കളെ പഴിച്ച് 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 ചോറിനും മാടി. അപ്പോൾ ഇവല് പറഞ്ഞ എന്താ നമുക്ക് തിന്നാറ്? ഞാൻ പറഞ്ഞ നമുക്ക് ചട്ടിച്ചോറ് തിന്നല്ലേ. അപ്പോൾ ഒരാൾ പറഞ്ഞ നമുക്ക് ചിക്കൻ ബിരിയാണി തിന്നല്ലേ. അപ്പോൾ ഏതായാലും ചട്ടിച്ചോറ് കിട്ടി.
ഞാൻ ബിരിയാണിയാണ് എടുത്തത്.
പൊന്നാര മക്കളെ, ചട്ടി തന്നെ ഉള്ളൂ കേട്ടോ, ചോറും കൂട്ടാനൊന്നും അതിലില്ല. സാധാ ചോറും കൂട്ടാനാ വെച്ചാൽ നല്ല അടിപൊളിയാട്ടോ. ചട്ടിച്ചോറിൽ ഇതാണ്. ചട്ടിച്ചോറായപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒന്ന് മതി, അതിൽ തന്നെ ഉണ്ടാവുമല്ലോ എല്ലാതും. അപ്പോൾ അത് കരുതിങ്ങാണ്ട് എന്നാ ഒന്ന് മതി പറഞ്ഞതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഈ ചട്ടിയിലൊന്നുമില്ല. നൂറ്റമ്പത് ഉറുപ്പിയുണ്ട്, പക്ഷെ അതിനൊന്നുമില്ല ഫുഡ് ഇതിലില്ല കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ പെട്ടുപോയി എന്ന് പറയാം.
ഞാൻ കൊല്ലും ഞാന്.
മതി.
ഒരു ഹെൽപ്പ്.